ആ, നമുക്കൊപ്പം ഇപ്പോൾ ശ്രീ കെ പി ഔസേപ്പ് ചേരുകയാണ്, ഈ ഹോട്ടലിന്റെ ഉടമ. ആ, ശ്രീ കെ പി ഔസേപ്പ്, നമ്മൾ ഒരു ദിവസം സംസാരിച്ചിരുന്നു ഈ വിഷയത്തിൽ, ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ. ഇപ്പോൾ ആ, താങ്കൾ ആഗ്രഹിച്ച രീതിയിലുള്ള നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണോ? സസ്പെൻഷൻ ഇപ്പോൾ ഓർഡർ ആയിരിക്കുന്നു.
മാഡം, ഇതില് അല്പം പോലും തൃപ്തിയില്ല. എന്താ വെച്ചാൽ പതിനഞ്ച് മിനിറ്റ് മുമ്പ് സൗത്ത് സോൺ I G, ഞാൻ നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കണ്ടിട്ട് സൗത്ത് സോൺ I ജിയെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു പി ടി പോലീസിന്റെ നടപടിക്കെതിരെ നടപടികൾ എടുത്തു എന്ന് പറഞ്ഞതിന്റെ അനുസരിച്ചതിൽ എന്ത് നടപടിയാണ് എടുത്തത് എന്ന് അറിയാനായിട്ട് സൗത്ത് സോൺ I ജിയെ ബന്ധപ്പെട്ടു. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിന് ഷോക്കോസ് നോട്ടീസ് കൊടുത്തു, ഷോക്കോസ് നോട്ടീസിന് മറുപടി കിട്ടിയാൽ ഉടനെ സ്ട്രിഞ്ചന്റ് ആക്ഷൻ എടുക്കും എന്നാണ് എന്നോട് പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പ് south zone I G Shyam Sundar പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ പറയുന്നു അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു. ഈ സസ്പെൻഷൻ ഒരിക്കലും ഒരു പണിഷ്മെന്റ് അല്ല. അദ്ദേഹത്തിനെ സർവീസിൽ നിന്നും നീക്കം ചെയ്യണം. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്കെതിരായി, നമ്മുടെ നിയമ സംഹിതക്കെതിരായി സുപ്രീം കോടതി വിധിയുടെ ലംഘനം നടത്തിയ ഉദ്യോഗസ്ഥൻ നിരപരാധികളായ ഞങ്ങളുടെ രണ്ട് ജീവനക്കാരെ, ഇന്നേ വരെ ഒരു കേസിലും പെടാത്ത രണ്ട് ജീവനക്കാരെ ആ സ്റ്റേഷനിൽ അദ്ദേഹത്തിന്റെ വരുതിക്ക് നിർത്തി ആദ്യം ഫ്ലാസ്ക് കൊണ്ടടിക്കാൻ ചെല്ലുന്നു, പിന്നെ മൃഗീയമായി മർദ്ദിച്ച ഈ ഉദ്യോഗസ്ഥനെ എന്തിനാണ് മാഡം ഇനി സംരക്ഷിക്കണേ? എന്തിനാണ് എഴുപത്തഞ്ച് ശതമാനം ശമ്പളം കൊടുത്ത് വീട്ടിലിരുത്തണത്? അത് കഴിഞ്ഞ് വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ സംഘടന ഇതിനെ സംരക്ഷിക്കും. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം സാലറി ആറുമാസം വീട്ടിലിരുന്ന് എന്തുകൊണ്ട് കൊടുക്കണോ? നമ്മൾ അധ്വാനിച്ച് നമ്മൾ കൊടുക്കുന്ന ടാക്സ് പണം ഇങ്ങനെയുള്ള നിയമ നിയമം നടപ്പിലാക്കാത്ത നിയമത്തിന് എതിരായി നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാനാണോ നമ്മുടെ ടാക്സ്? അതുകൊണ്ട് ഇതിൽ സർക്കാർ അടിയന്തരമായിട്ട് സസ്പെൻഷൻ ചെയ്തു എന്ന് പറയുന്നത് ഒരു അമ്പത് ശതമാനം റിലീഫ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സർക്കാർ ഇടപെടണം. ഞങ്ങൾക്കതിൽ ശുഭപ്രതീക്ഷയുണ്ട്. സർക്കാർ അടിയന്തരമായിട്ട്
അതായത് നിരപരാധികളെ മർദ്ദിച്ച താങ്കളുടെ മകൻ പോളിനെയും ഒപ്പം മാനേജറെയും മർദ്ദിച്ച ദൃശ്യങ്ങളടക്കം നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
മകൻ പോളിനെ മർദ്ദിച്ചിട്ടില്ല. മകൻ, അതൊരു തെറ്റായ വാർത്തയാണ്.
താങ്കൾ അന്ന്
മകൻ പോളിനെ അല്ല മർദ്ദിച്ചത്, എന്റെ മാനേജർ റോണി ജോണിനെയും എന്റെ ഡ്രൈവറെയുമാണ് മർദ്ദിച്ചത്.
അ- അതായത് ആ നീല ഷർട്ടിട്ടയാൾ മാ- മാനേജറാണ്.
അതെ, മാനേജറും ഡ്രൈവറും
ആ, രണ്ടാമതാ മർദ്ദനമേറ്റയാളും ജീവനക്കാരനാണോ?
ജീവനക്കാരനാണ്, എന്റെ ഡ്രൈവറാണ് ലിബിൻ ഫിലിപ്പ്.
ആ ഓക്കെ, ഡ്രൈവറെയും മാനേജറെയുമാണ് മർദ്ദിച്ചത്. താങ്കളുടെ മകൻ മറ്റൊരു സ്ഥലത്ത് ഒരു ആ, നല്ല കമ്പനിയിൽ ജോലി ചെയ്യുകയാണെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
മകനെ ലോക്കപ്പിലിട്ടു.
അന്ന് മകനെ ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിരുന്നോ?
മകനെ മകനെ അവര് എല്ലാം മറ്റേ കണ്ണട, മാല, മറ്റേ കണ്ണ പേഴ്സൊക്കെ ഊരി മാറ്റി ലോക്കപ്പിൽ രണ്ടര മണിക്കൂർ ഉള്ളിൽ തള്ളിയിട്ടു.
ഓക്കെ, ലോക്കപ്പിൽ വെച്ചതേ ഉള്ളൂ, മകനെ തല്ലിയിട്ടില്ല.
മകനെ തല്ലിയിട്ടില്ല.
ഓക്കെ, മാനേജറെയും ഡ്രൈവറെയുമാണ് മർദ്ദിച്ചത്. അപ്പോൾ മാനേജറെയും ഡ്രൈവറെയും മർദ്ദിച്ചതിന് ശേഷം താങ്കൾ ഈ പണം കൊടുത്തത് സെറ്റിൽ ചെയ്തല്ലോ. ആ പണം കൊടുത്തത് ഇയാൾ ആവശ്യപ്പെട്ടിട്ടാണോ?
അതായത് ഞങ്ങളുടെ രണ്ട് ജീവനക്കാരെയും മകനെയും ലോക്കപ്പിലാക്കുകയും വേറെ ഹോട്ടൽ ഷെഫിനെയും പിടിച്ച് ലോക്കപ്പിലാക്കിയതിന് ശേഷം അദ്ദേഹം പറയുന്നു പതിനഞ്ച് മിനിറ്റിലുള്ള അവനായിട്ട് പറഞ്ഞ് സെറ്റിൽ ചെയ്തോ, അതല്ലെങ്കിൽ എല്ലാ മൊഴിയും എടുത്തു കഴിഞ്ഞു, എഫ് I R കമ്പ്യൂട്ടറിൽ നമ്പർ മാത്രം ഇട്ടാ മതി. ഈ ഇവന്റെ കൂടെ കഴി ഭക്ഷണം കഴിക്കാൻ വരുന്ന കുട്ടിക്ക് പതിനെട്ട് വയസ്സായിട്ടില്ല, അവനെ അടക്കം മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്കോ ഇൻ പോസ്കോ കൂടി ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിങ്ങളെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കും. ഇത് നിങ്ങൾക്ക് വിട്ടു കിട്ടണമെങ്കിൽ നിങ്ങൾ അവനായിട്ട് സെറ്റിൽ ചെയ്യൂ. ആ എസ് ഐയുടെ നിർദ്ദേശപ്രകാരമാണ് അവനോട് സംസാരിക്കുകയും അവൻ പറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടണം, മൂന്ന് ലക്ഷം പി ജി പോലീസുകാർക്കും രണ്ട് ലക്ഷം എനിക്കുമാണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവനോട് വില പേശി. അവൻ പോലീസിന്റെ മുമ്പിലായതുകൊണ്ട് അവൻ അല്പം പോലും കുറച്ചില്ല. അവൻ ചോദിച്ച പണം ഈ അഞ്ച് ലക്ഷം തൊട്ടടുത്ത നൂറ്റമ്പത് മീറ്റർ അകലെയുള്ള എന്റെ വീട്ടിൽ പോയിട്ടാണ് ഇവന് കൊടുത്തത്. അത് വ്യക്തമായിട്ട്
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ ഒറ്റ കാര്യം. അതായത് ഈ അടിക്കുന്ന മർദ്ദന ദൃശ്യത്തിലുള്ളത് ആറു മണി കഴിഞ്ഞ് പതിനേഴ് മിനിറ്റ് ആണ് സമയം. നമ്മൾ ആ ദൃശ്യങ്ങൾ പ്ലേ ചെയ്യുന്നുണ്ട്. ഈ പണം നൽകുന്ന സമയം അത് ആറു മണി കഴിഞ്ഞിട്ടുമാണല്ലോ ആ രണ്ട് ദൃശ്യങ്ങളും നോക്കുമ്പോൾ.
അത് മാഡം, അതില് അതില് ഞങ്ങളുടെ വീട്ടിലെ സി സി ടി വിയിൽ വന്ന ഒരു ടൈം മിസ്റ്റേക്ക് ആണ്. അത് അപ്പൊ തന്നെ സൈബർ സർട്ടിഫിക്കേഷൻ നടത്തും പോലീസിൽ കൊടുത്തിട്ടുണ്ട്. ആ അവിടെ വന്ന ഒരു അരമണിക്കൂർ ഡിലേ വന്ന ആ ടൈം ഡിലേ ഞങ്ങൾ ഓൾറെഡി തന്നെ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്ത് അതിന്റെ സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ആറരയോട് കൂടിയാണ് താങ്കളുടെ വീട്ടിലെത്തി ഈ പണം വാങ്ങിയിരിക്കുന്നത് ഈ അടിക്ക് ശേഷം.
അതെ അതെ അതെ
അപ്പോൾ ഇതിൽ എസ് എച്ച് ഒക്കെതിരെ സസ്പെൻഷൻ പോരാ, സർവീസിൽ നിന്ന് തന്നെ ഒഴിവാക്കേണ്ട ഉദ്യോഗസ്ഥനാണ് എന്ന കാര്യത്തിൽ താങ്കൾ ഉറച്ചു നിൽക്കുകയാണ്. അതിന് മുന്നോട്ട് പരാതികളുമായി തുടരുകയാണ്.
മാഡം മാഡം ഇതിലും മർദ്ദനം മാത്രമല്ല, ഇതിൽ ഏറ്റവും ഗ്രീവിയസ് ആയിട്ടൊരു കാര്യം, ഒരു കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തു. നമ്മളുടെ ജീവനും സുരക്ഷയും നൽകേണ്ട ഒരു ഉദ്യോഗസ്ഥൻ തന്നെ കൊള്ള നടത്താൻ വേണ്ടി അതിന് നേതൃത്വം കൊടുത്തു, അതിന് കൂട്ടുനിന്നു. അതിൽ ഒന്നാം പ്രതിയാണ് അദ്ദേഹം.
ഓക്കെ, വളരെ നന്ദി ശ്രീ കെ പി ഔസേപ്പ് പ്രതികരിച്ചതിന്. പി എം രതീഷിനെ സർവീസിൽ നിന്ന് പുറത്താക്കണം, ഈ സസ്പെൻഷൻ കൊണ്ട് മാത്രം കാര്യമില്ല എന്നതാണ് കെ പി ഔസേപ്പ് പറയുന്നത്.